യേശുദേവന്റെ ജെറുസലേം പ്രവേശനത്തെ അനുസ്മരിച്ച് ക്രൈസ്തവ സമൂഹം ഓശാന തിരുനാൾ ആചരിച്ചു. ദേവാലയങ്ങളിൽ കുരുത്തോല വെഞ്ചരിപ്പും തിരുക്കർമ്മങ്ങളും നടന്നു. പ്രാർത്ഥനകളിൽ പങ്കെടുത്ത് ഭക്തസഹസ്രങ്ങൾ കുരുത്തോലകൾ സ്വീകരിച്ചു. അന്ത്യ അത്താഴത്തിന്റെയും പീഡാസഹനങ്ങളുടെയും സ്മരണയിൽ പീഡാനുഭവ വാരാചരണത്തിനും തുടക്കമായി. യേശുദേവൻ ജെറുസലേമിലേക്ക് കഴുതപ്പുറത്തേറി എത്തിയപ്പോൾ ഒലിവിലകൾ വീശി ഓശാന പാടി ജനങ്ങൾ സ്വീകരിച്ചതിന്റെ ഓർമ്മയിലാണ് ഓശാന തിരുനാൾ ആഘോഷിക്കുന്നത്. ഒലിവിലകൾക്ക് പകരം കുരുത്തോലകളുമായാണ് ദേവാലയങ്ങളിൽ ഓശാന ഞായർ ആഘോഷിച്ചത്. 50 നോമ്പിന്റെ അവസാന ആഴ്ചയിൽ യേശുദേവന്റെ പീഡാനുഭവങ്ങളും അന്ത്യ അത്താഴവും ദുഃഖവെള്ളിയാഴ്ചയുമെല്ലാം എത്തുന്ന വലിയ ആഴ്ചയിലേക്ക് വിശ്വാസ സമൂഹം കടക്കുമ്പോൾ ഓശാന ഞായർ വലിയ ആഴ്ചയ്ക്ക് തുടക്കമിടുകയായിരുന്നു. വിവിധ ദേവാലയങ്ങളിൽ രാവിലെ 7:30-ന് തിരുക്കർമ്മങ്ങൾ ആരംഭിച്ചു. കുരുത്തോല വെഞ്ചരിപ്പും വിശ്വാസികൾക്ക് കുരുത്തോല വിതരണവും നടന്നു. പാലാ സെന്റ് തോമസ് കത്തീഡ്രലിൽ ഓശാന ഞായർ തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി രാവിലെ 6:45-ന് കുരുത്തോല വെഞ്ചരിപ്പും പ്രദക്ഷിണവും നടന്നു. തുടർന്ന് കുർബാന നടന്നു. തിരുക്കർമ്മങ്ങൾക്ക് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ലാലം സെന്റ് മേരീസ് പഴയ പള്ളിയിൽ രാവിലെ 5:30-ന് വിശുദ്ധ കുർബാനയെ തുടർന്ന് ഓശാന ഞായർ തിരുക്കർമ്മങ്ങളും പ്രദക്ഷിണവും നടന്നു. കോട്ടയം മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയിൽ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ ഓശാന ഞായറിലെ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. വിവിധ ദേവാലയങ്ങളിലെ തിരുക്കർമ്മങ്ങളിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. പുരോഹിതരിൽ നിന്നും കുരുത്തോലകൾ സ്വീകരിച്ചാണ് ഭക്തജനങ്ങൾ മടങ്ങിയത്. Starvision news, Pala.